ഹലോ, സർവീസ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് സെയിൽ കൂട്ടാനുള്ള കുറച്ച് കാര്യങ്ങളാണെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. സർവീസ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർ ഫേസ് ചെയ്യുന്ന രണ്ട് മൂന്ന് പ്രോബ്ലംസ് ഉണ്ട്. ഒന്ന് സ്മോൾ ലിസ്റ്റാണ്. അവരുടെ കയ്യിലുള്ള പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റ് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ സെയിൽ ജനറേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റാറില്ല. പിന്നെ അടുത്തൊരു പ്രോബ്ലമാണ് ലോ ട്രാഫിക്. വേണ്ടത്ര എണ്ണം കസ്റ്റമേഴ്സ് നമ്മളുടെ ബിസിനസ്സിലേക്ക് കടന്നു വന്നില്ല. നമ്മളുടെ ബിസിനസ്സിലേക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് തുടർച്ചയായിട്ട് കടന്നു വന്നാലാണ് ബിസിനസ് വളരുള്ളൂ. അത് സർവീസിൻ്റെ മാത്രമല്ല, ഏത് ബിസിനസ്സായാലും അങ്ങനെ തന്നെ. പിന്നെ നമ്മൾ ഫേസ് ചെയ്യണ വേറൊരു പ്രശ്നമാണ് ലോ കൺവേർഷൻ. ധാരാളം ട്രാഫിക് ഉണ്ടാവും, അതായത് ആളുകൾ കടന്നു വന്നിട്ടുണ്ട്, പലരും വരുന്നുണ്ട്, എൻക്വയറി ചെയ്യുന്നുണ്ട്, പക്ഷെ സെയിൽ അങ്ങോട്ട് നടക്കണില്ല. അത് മറ്റൊരു മേജർ പ്രോബ്ലമാണ്. ഈ പ്രോബ്ലം സോൾവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. മാർക്കറ്റിങ്ങിൽ ഒരു മാർക്കറ്റ് ഫോർമുലയുണ്ട്. അതായത് ഒരു മൂന്ന് ശതമാനം കസ്റ്റമേഴ്സാണ് ഏത് മാർക്കറ്റിലും ഒരു മൂന്ന് ശതമാനം കസ്റ്റമേഴ്സാണ് നമ്മളുടെ പരസ്യം കണ്ട അപ്പം തന്നെ ബൈ ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്നത്. പരസ്യം കാരണം അവർക്ക് എന്താ പ്രോബ്ലം എന്ന് അറിയാം, അവർക്ക് എന്ത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് അറിയാം. ആ പ്രൊഡക്റ്റോ സർവീസോ ആരെങ്കിലും പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരപ്പം തന്നെ ചാടി വാങ്ങിക്കും അതിൻ്റെ പരസ്യം കാണുമ്പോൾ തന്നെ. ഇങ്ങനത്തെ വിഭാഗം കസ്റ്റമേഴ്സ് ഒരു മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ. അതിൻ്റെ താഴെ വരുന്നൊരു പതിനേഴ് ശതമാനമുണ്ട്. അത് ഇൻഫർമേഷൻ ഗ്യാതറിങ് സ്റ്റേജിലാണ് അവർ നിൽക്കുന്നത്. അവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രൊഡക്റ്റ് വേണം, അല്ലെങ്കിൽ നമ്മളുടെ സർവീസിൻ്റെ കേസിലാണെങ്കിൽ ആ സർവീസ് വേണം, പക്ഷേ ഇപ്പം തന്നെ അങ്ങ് വാങ്ങാൻ തയ്യാറല്ല. അവർ കുറച്ച് കാര്യങ്ങളും ഇൻഫർമേഷൻസൊക്കെ ഗ്യാദർ ചെയ്ത് ഒന്ന് പഠിച്ചതിന് ശേഷമാണ് അവർ മാർക്കറ്റ് റെഡിയാവുള്ളൂ. മൂന്ന് ശതമാനം മാർക്കറ്റ് റെഡിയാണ്, പരസ്യം കണ്ട അപ്പം തന്നെ അവർ ചാടി വീഴും. പിന്നെ വരുന്നൊരു പതിനേഴ് ശതമാനം ഈ പറഞ്ഞ പോലെ അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ ഈ മാസം അവസാനമോ അങ്ങനെ എന്തെങ്കിലും തൊട്ടടുത്ത് തന്നെ നിയറസ്റ്റ് ഫ്യൂച്ചറിൽ തന്നെ അവർ നമ്മളുടെ കസ്റ്റമേഴ്സായിട്ട് മാറും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കസ്റ്റമറായിട്ട് മാറും. കാരണം ആ പതിനേഴ് ശതമാനം ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വരുന്നൊരു ഇരുപത് ശതമാനമുണ്ട്, അവർക്ക് എന്താണ് പ്രോബ്ലം എന്നറിയാം, പക്ഷെ അവരങ്ങനെ ആക്റ്റീവ്ലി ഇൻഫർമേഷൻ ഗ്യാദർ ഒന്നും ചെയ്യണില്ല, വാങ്ങണോ വേണ്ടതെന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നൊരു വിഭാഗമാണ്. അങ്ങനെ ഒരു ഇരുപത് ശതമാനമുണ്ട്. പിന്നെ ഒരു മെജോറിറ്റി വരുന്നൊരു അറുപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് പ്രോബ്ലം എന്താണെന്ന് അറിയില്ല, അവരങ്ങനെ ആക്റ്റീവ്ലി സെർച്ചും ചെയ്യണില്ല. എന്താ ഈ അടുത്ത ഒരു മാർക്കറ്റിലേക്ക് മാർക്കറ്റ് റെഡി ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും പറയാൻ പറ്റില്ല. അതാണ് മെജോറിറ്റി ആയിട്ടുള്ളൊരു വിഭാഗം. നമ്മളുടെ പരസ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് ശതമാനം, ഈ മൂന്ന് ശതമാനത്തിന് വേണ്ടി ഒരുപാട് പേര് കടിപിടി കൂടുന്നുണ്ട്. മാർക്കറ്റ് റെഡി ആയിട്ട് നിൽക്കുന്ന, ഇപ്പം പരസ്യം കണ്ട ഇപ്പം തന്നെ വാങ്ങാൻ തയ്യാറായിട്ടുള്ള വിഭാഗം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങളും മത്സരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നിങ്ങളുടെ കോമ്പറ്റീറ്ററും മത്സരിക്കുന്നുണ്ട്. മൂന്ന് ശതമാനം കസ്റ്റമറേ ഉള്ളൂ. ഈ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള സെഗ്മെൻ്റ് ഉണ്ട്, ആ പതിനേഴ് ശതമാനം. അതായത് പരസ്യം കണ്ട് അപ്പം തന്നെ വാങ്ങിക്കില്ല, ഇൻഫർമേഷൻ കുറച്ച് ഗ്യാദർ ചെയ്തിട്ട് നിയറസ്റ്റ് ഫ്യൂച്ചറിൽ ആരുടെയോ കസ്റ്റമർ ആകാൻ പോകുന്ന ഒരു വിഭാഗം പതിനേഴ് ശതമാനം. ഈ പതിനേഴ് ശതമാനത്തിനെ ക്യാപ്ചർ ചെയ്യാനാണ് നിങ്ങൾ നോക്കേണ്ടത്. ആദ്യത്തെ മൂന്നിന് വേണ്ടി കടിപിടി കൂടരുത്, അത് കിട്ടിയാൽ കിട്ടി പോയാൽ പോയി. പക്ഷെ പതിനേഴിനെ ക്യാപ്ചർ ചെയ്ത് അവരെ നർച്ചർ ചെയ്ത് നമ്മളുടെ പേയിങ് കസ്റ്റമറാക്കി മാറ്റാനുള്ള ഒരു സിസ്റ്റം നിങ്ങളുടെ അടുത്ത് വേണം. ഇതില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനേഴിനെ നിങ്ങൾ ക്യാപ്ചർ ചെയ്യാതെ ഈ മൂന്നിൻ്റെ പുറകെ മാത്രം പോയി കഴിഞ്ഞാൽ അവിടെ ടൈറ്റ് കോമ്പറ്റീഷനാണ്. ഈ പതിനേഴിനെ ആരാണോ ക്യാപ്ചർ ചെയ്ത് നർച്ചർ ചെയ്യുന്നത്, ഇപ്പം നിങ്ങൾ സർവീസ് സെല്ല് ചെയ്യുന്ന ടൈമിൽ കസ്റ്റമർ ഓടിപ്പോയി അങ്ങനെ വാങ്ങിക്കില്ല ഈ പതിനേഴ്. ഈ പതിനേഴ് ശതമാനം ഇൻഫർമേഷൻ ഗ്യാതറിങ് സ്റ്റേജിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യണമെങ്കിൽ ആരെങ്കിലും ഇവർക്ക് ഇൻഫർമേഷൻ കൊടുക്കണമല്ലോ. ആ ഇൻഫർമേഷൻ കൊടുക്കുന്ന ആൾ നിങ്ങളായിരിക്കണം, നിങ്ങളുടെ സർവീസ് ബിസിനസ് ആയിരിക്കണം ആ ഇൻഫർമേഷൻ കൊടുക്കേണ്ടത്. ഈ ഇൻഫർമേഷൻ ഈ ഇൻഫർമേഷൻ കിട്ടി അവർ സെൽഫ് എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ എഡ്യൂക്കേറ്റഡ് ആയി നിൽക്കുന്ന ടൈമിലാണ് അവർ ബയ്യിങ് ഡിസിഷനിലേക്ക് തന്നെ, അവർ വേറൊരു രീതി പറഞ്ഞാൽ മാർക്കറ്റ് റെഡി ആയിട്ട് മാറുന്ന ആ പൊട്ടൻഷ്യൽ ഹോട്ട് കസ്റ്റമറായിട്ട് മാറുന്നത്. അപ്പോൾ ഈ പതിനേഴ് ശതമാനത്തിന് നിങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കണം. ഈ ഇൻഫർമേഷൻ കൊടുത്ത് നർച്ചർ ചെയ്ത് മാർക്കറ്റ് റെഡിയാക്കി ഈ വിഭാഗത്തെ മാറ്റുന്നത് നിങ്ങളായിരിക്കണം, നിങ്ങളുടെ കോമ്പറ്റീറ്റർ ആകരുത്. കാരണം അവർ മൂന്ന് ശതമാനത്തിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ആ പതിനേഴ് ശതമാനത്തിനെ നർച്ചർ ചെയ്ത് നിങ്ങളുടെ കസ്റ്റമർ, കാരണം അത് വലിയ കസ്റ്റമർ ബേസാണ്, അവിടെ ഒരുപാട് എണ്ണം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ ക്യാപ്ചർ ചെയ്ത് നർച്ചർ ചെയ്യാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാണ്. കാരണം ആ പതിനേഴ് ശതമാനം ഇൻഫർമേഷൻ ഗ്യാതറിങ് സ്റ്റേജിൽ നിൽക്കുന്ന ആ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ്, ഇവർക്ക് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യണമെങ്കിൽ പ്ലാറ്റ്ഫോമുകൾ വേണം, ആ സർവീസ് എവിടെ നിന്ന് പിക്ക് ചെയ്യണം എന്നിവർ ഈ ഗ്യാതറിങ് ചെയ്യണത് പല പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഗൂഗിളിലും എല്ലാം ആയിരിക്കും. അപ്പോൾ അവിടെ ഇൻഫർമേഷൻ കൊടുക്കാൻ നിങ്ങളുണ്ടായിരിക്കണം. നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഫർമേഷൻ കണ്ട് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ടാണ് അവിടെ നർച്ചറിങ് നടന്നതിന് ശേഷമാണ് പിന്നീട് ബൈയിങ് പ്രോസസ്സിലേക്ക് അവർ മാർക്കറ്റ് റെഡി ആയിട്ട് മാറുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട് സർവീസ് ബേസ്ഡ് ബിസിനസ് ചെയ്യുന്ന എല്ലാവരും തയ്യാറാവണം. കാരണം നിങ്ങളുടെ അധിക സർവീസുകളും എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ കൊടുക്കലോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റുകൾ എടുത്തു കൊടുക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയായിരിക്കും. ഡയറക്റ്റ് നിങ്ങൾ പരസ്യം കൊടുത്ത് ഡയറക്റ്റ് ആ മൂന്ന് ശതമാനത്തിനെ ക്യാപ്ചർ ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കണമെങ്കിൽ അവിടെ ടൈറ്റ് കോമ്പറ്റീഷനും മത്സരവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ നർച്ചർ ചെയ്ത് പതിനേഴ് ശതമാനത്തിനെ മാറ്റിയെടുക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ മാർക്കറ്റ് റെഡിയാക്കി മാറ്റുന്ന ആളുകൾ ഹോട്ട് കസ്റ്റമറാക്കി മാറ്റുന്നത് നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്നിന് വേണ്ടി മത്സരിക്കേണ്ട കാര്യമില്ല. ആ പതിനേഴ് ശതമാനത്തിലെ ഒരു വലിയ വിഭാഗം നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറാണ്, അത് നിങ്ങളുടെ കോമ്പറ്റീറ്ററുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറല്ല.
അല്ലെ, അതായത് അവരിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല. കാരണം നിങ്ങളാണ് അവരെ നർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളാണ് അവരെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് നിൽക്കണമെങ്കിൽ ഈ മൂന്ന് ശതമാനത്തിന് നിങ്ങൾ മൂന്ന് ശതമാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പരസ്യം കൊടുത്തോ, പക്ഷേ പതിനേഴ് ശതമാനത്തിനെ ക്യാപ്ചർ ചെയ്യാനുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസ് നിങ്ങൾ പ്രൊ കണ്ടിന്യൂസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഈ പതിനേഴ് ശതമാനത്തിന് ആരാണോ കൊണ്ടുപോണത് അവർക്കായിരിക്കും കൂടുതൽ സെയിൽ വരിക. കൂടുതൽ എണ്ണം കസ്റ്റമേഴ്സ് തുടർച്ചയായിട്ട് നമ്മളുടെ ബിസിനസ്സിലേക്ക് വരെയും വേണം. ആ ഒരു പ്രോസസ്സ്, ആ ഒരു മാർക്കറ്റിംഗ് രീതി ലാഭകരവുമായിരിക്കണം. നമ്മൾ കസ്റ്റമറെ കൊണ്ടുവരുന്നത് അഞ്ച് രൂപ ഇറക്കി കസ്റ്റമറെ കൊണ്ടുവരുന്നു, എന്നിട്ട് നമുക്ക് ഒരു പത്ത് രൂപ കിട്ടിയാലാണ് അഞ്ച് മുടക്കി പത്ത് നമ്മുടെ കയ്യിലേക്ക് വന്നു, ആ കോസ്റ്റ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് രൂപ ലാഭം. അപ്പോൾ അഞ്ച് രൂപ നമുക്ക് ലാഭം അവിടെ കിട്ടണം. ആ ഒരു പ്രോസസ്സ് പ്രോഫിറ്റബിൾ ആയിരിക്കണം, മാർക്കറ്റിംഗ് പ്രോസസ്സ് പ്രോഫിറ്റബിൾ ആയിരിക്കണം. ഈ കൊണ്ട് കസ്റ്റമറെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന മാർക്കറ്റിംഗ് പ്രോസസ്സ് എപ്പോഴും പ്രോഫിറ്റബിൾ ആയിരിക്കണം, പ്രത്യേകിച്ച് സ്മോൾ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അവരുടെ അടുത്ത് ബേൺ ചെയ്യാൻ കാശില്ല. അഞ്ചിറക്കുമ്പോൾ അവർക്ക് പത്ത് കിട്ടി, അങ്ങനെ അങ്ങനത്തെ മാർക്കറ്റിങ്ങേ ചെയ്യാവൂ. അതല്ലാത്ത ഇന്ന് അഞ്ചിറക്കി വർഷങ്ങൾക്ക് ശേഷം പത്ത് കിട്ടിയേക്കാം അല്ലെങ്കിൽ പത്ത് കോടി കിട്ടിയേക്കാം എന്നുള്ള രീതിയിലുള്ള മൾട്ടിനാഷണലുകൾ കളിക്കുന്ന മാർക്കറ്റിങ് സ്മോൾ ബിസിനസ് ഓണേഴ്സിന് പറ്റില്ല, അത് ഫെയിലിയറിൽ തന്നെ എത്തും. അപ്പം നിങ്ങൾ ഇവരെ നർച്ചർ ചെയ്യേണ്ടത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാണ്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ച് മാക്സിമം ഇൻഫർമേഷൻസ് ഈ പതിനേഴ് ശതമാനത്തിന് കൊടുക്കാൻ നോക്കുക. അവരെ നിങ്ങളുടെ ഡാറ്റാബേസിലേക്ക് കൊണ്ടുവരണം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, സ്മോൾ ലിസ്റ്റ് എന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ സ്മോൾ ലിസ്റ്റ് പാടില്ല, ബിഗ് ലിസ്റ്റ് ആയിരിക്കണം. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളും എല്ലാം തന്നെ വലിയ ലിസ്റ്റായിരിക്കണം. പല പല വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കണം. പല പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾക്ക് ഒരുപാട് ഇത് ഈ പതിനേഴ് ശതമാനത്തിൽപ്പെട്ട ആളുകൾ നിങ്ങളെ വാച്ച് ചെയ്യണം. അതിന് നിങ്ങൾ ഇൻഫർമേഷൻസ് കൊടുക്കണം. ഇത് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ മാക്സിമം സോഷ്യൽ മീഡിയയിലൂടെ കണ്ടന്റ് മാർക്കറ്റിങ്ങും ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങും പെയ്ഡ് പ്രൊമോഷനും എല്ലാം അതിൻ്റെ കോമ്പിനേഷനിൽ ചെയ്യുമ്പോഴാണ് ശരിക്കും നമുക്ക് നല്ല രീതിയിൽ സെയിൽ വന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമുക്ക് സെയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് സെയിൽ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കോഴ്സിൽ പങ്കെടുക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അതിൽ വരും. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.